Vishakam നക്ഷത്രത്തിൽ ജനിച്ചവരും അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ടവരും ആയിരിക്കും ഈ വീഡിയോ കാണാനിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. Vishakam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികളിൽ തങ്ങളെങ്ങനെ കരകയറണം, നമ്മുടെ ജീവിതഗതിയിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നൊന്നും വ്യക്തമായിട്ടുള്ള ഒരു ധാരണ പലപ്പോഴും കിട്ടാറില്ല. കാരണം തങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ്, തങ്ങളുടെ കഴിവുകളെക്കുറിച്ചുള്ള, തങ്ങളുടെ ബലഹീനതകളെക്കുറിച്ചുള്ള തിരിച്ചറിവ് പലപ്പോഴും ഇവർക്ക് ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ പ്രധാന പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയേണ്ടുന്ന, നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടുന്ന ചില കാര്യങ്ങളെയും ഇവിടെ പറയുകയാണ്. ഇത് കാണുന്നത് Vishakam നക്ഷത്രത്തിന് എതിരായിട്ട്, അതായത് ആ നക്ഷത്രത്തിലെ ഒരു ശത്രു എനിക്കുണ്ടെങ്കിൽ ഞാനാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചിലപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. കാരണം എന്താണ്? ഈ Vishakam നക്ഷത്രക്കാരനെ വിജയിപ്പിക്കുന്ന അവൻ്റെ പോസിറ്റീവായ ഘടകങ്ങളെയല്ലേ പറയുന്നത്. അതെപ്പോഴും ശത്രുവിന് ഇഷ്ടപ്പെടുമോ? അതുകൊണ്ട് തന്നെ ഈ Vishakam നക്ഷത്രക്കാരന് എതിരായിട്ടുള്ള ആൾക്കാർ, അതായത് ആ നക്ഷത്രത്തെ ഇഷ്ടപ്പെടാത്ത ആരും ഇത് കാണാതിരിക്കുക എന്നുള്ളത് ഒരു അഭ്യർത്ഥനയായിട്ട് പറയുകയാണ്. നമസ്കാരം, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് Vishakam നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സവിശേഷതകളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് നക്ഷത്രക്കാരുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഇവരെ വ്യത്യസ്തമാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റു നക്ഷത്രക്കാർക്ക് ഈ ഗുണങ്ങളൊന്നും ഇല്ല എന്നല്ല പറയുന്നത്. എന്നാൽ ഈ Vishakam നക്ഷത്രക്കാരിൽ ഞാൻ ഈ പറയുന്ന ഗുണങ്ങൾ ഏകദേശം ഒരു 13 ഗുണങ്ങളെങ്കിലും ഉണ്ടായിരിക്കും. മറ്റു നക്ഷത്രക്കാരിൽ ഒന്നോ രണ്ടോ ഗുണങ്ങളുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് പൂർണ്ണമായിട്ടൊന്ന് കേട്ട് വിലയിരുത്തുക. ഒന്നാമത്തെ കാര്യം ഉയർച്ചയുള്ള ജീവിതം എന്നുള്ളതാണ്. അതായത് Vishakam നക്ഷത്രക്കാരുടെ ജീവിത ആരംഭമൊന്നും അത്ര കണ്ട് നല്ലതായിരിക്കില്ല. ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് കഠിനതകളൊക്കെ താണ്ടിയിട്ടായിരിക്കും ഒരു പൊസിഷനിലേക്ക് എത്തിച്ചേരുന്നത്. കഷ്ടപ്പെടാനൊരു മനസ്ഥിതി ഉള്ളതുകൊണ്ട് തന്നെ പ്രതിബന്ധങ്ങൾക്ക് മുമ്പിൽ അങ്ങനെ തളർന്നു പോകാതെ ഇവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ചിലപ്പോൾ മാറി നിന്ന് കരയേണ്ടുന്ന ഒട്ടേറെ മുഹൂർത്തങ്ങൾ ഇവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകും. അങ്ങനെ Vishakam നക്ഷത്രക്കാരെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ ഈ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് വളരെ നല്ലൊരു നിലയിലേക്ക് മാറുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരാശകളിലേക്ക് അമർന്നു പോകാതെ പ്രകാശത്തിൻ്റെ, വിജയത്തിൻ്റെ വെളിച്ചത്തുരുത്തുകളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് പ്രധാനം. രണ്ടാമത്തെ കാര്യം, ആരെയും അധികം ബഹുമാനിക്കില്ല എന്നുള്ള കാര്യമാണ്. ഈ Vishakam നക്ഷത്രക്കാർ ബഹുമാനം കൊടുക്കുന്നതിൽ കുറച്ച് കുറവുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതങ്ങ് ഇഷ്ടപ്പെടില്ല. പക്ഷേ കാര്യം അങ്ങനെയാണ്. Vishakam നക്ഷത്രക്കാർ അർഹിക്കുന്നവർക്ക് മാത്രം ബഹുമാനം കൊടുക്കുന്നൊരു ശീലമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ബഹുമാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ ചിലർ കണ്ടിട്ടില്ല, ഈ താണ് തൊഴുത് ഇങ്ങനെ ഒരു തരം കുമ്പിട്ട് അടിമത്ത മനോഭാവത്തോടു കൂടി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ?
അങ്ങനെയൊന്നും വിശാഖ നക്ഷത്രക്കാർ ബഹുമാനിക്കും, ആദരവ് പ്രകടിപ്പിക്കും. പക്ഷെ അതിൻ്റെ പേരിലൊരു അടിമത്തം എന്ന് പറയുന്ന ബഹുമാനം ഇവർക്കുണ്ടാവില്ല. ഒരു പരസ്പര ധാരണയോടുകൂടി അല്ലെങ്കിൽ പരസ്പര ബഹുമാനത്തോടു കൂടിയുള്ള ഒരു സമീപനത്തിനെയായിരിക്കും എപ്പോഴും വിശാഖ നക്ഷത്രക്കാർ ഇഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ ഈ ബഹുമാനം ചോദിച്ച് വാങ്ങിക്കുന്നവരുടെ മുന്നിലൊക്കെ ഇവർ ചില പുറംതിരിഞ്ഞ സമീപനങ്ങളൊക്കെ നടത്തും. അതവർക്ക് ഇഷ്ടപ്പെടാതെ പോകും. അത് ഈ വിശാഖ നക്ഷത്രക്കാരന് മറ്റേ ബഹുമാനം അർഹിക്കുന്ന ആളിന് ഇഷ്ടമാകാതെ വരും, ശത്രുതയാവും. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ പലവട്ടം ഉണ്ടാവാറുണ്ട്. ഈ ചിലപ്പം ഈ ഉദ്യോഗസ്ഥ തലത്തിലാണ് ഇത് ഉണ്ടായി വരുന്നത് കൂടുതലും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലൊക്കെ വളരെയധികം മോശപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വിശാഖ നക്ഷത്രക്കാരൻ ചിലപ്പോൾ അദ്ദേഹത്തെ വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല എന്ന് വന്നേക്കാം. അത് അയാളുടെ ഈഗോ വളർത്തുകയും പിന്നീട് ഈ വിശാഖ നക്ഷത്രക്കാരന് തൊഴിലിൽ കുറേ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ അത് കാരണമാവുകയും ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ശരി, നമ്മുടെ ബുദ്ധി എന്ന് പറയുന്ന കാര്യം നമ്മളിവിടെ ഉപയോഗിച്ചേ പറ്റുള്ളൂ. നമ്മളൊരു ഉദ്യോഗ തലത്തിലോ മറ്റൊക്കെ ഇങ്ങനെ നിൽക്കുമ്പം മറ്റൊരാളെ ശത്രുതയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദരവ് പ്രകടിപ്പിക്കേണ്ടതടുത്ത് പ്രകടിപ്പിക്കുക, അല്ലാതെ അനാദരവ് പ്രകടിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ആദരവ് പ്രകടിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് അനാദരവായി മാറാതിരിക്കാൻ നമ്മളൊരു ജാഗ്രത വയ്ക്കണം. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എടുത്തുചാട്ടം കുറവ് എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാരെ കുറിച്ച് ചിലർ രഹസ്യമായിട്ട് പറയുന്ന കാര്യമാണ്, അത് ഇച്ചിരി എടുത്തുചാട്ടമുള്ള ആളാണല്ലോ എന്ന്. സത്യത്തിൽ അങ്ങനെയല്ല, എടുത്തുചാട്ടം കുറവുള്ള നക്ഷത്രക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. പക്ഷേ ഒരു കാര്യം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഇവർക്ക് പലപ്പോഴും ഉണ്ടായി വരാറുണ്ട്. അതുകൊണ്ട് ചില തിടുക്കങ്ങളൊക്കെ ഇവർ വച്ചേക്കും. എന്നാൽ ആലോചിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയായിരിക്കും ഇവർ ചെയ്യുന്ന ആ തിടുക്കപ്പെട്ട പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ എടുത്തുചാട്ടം എന്ന് പറയുന്ന മനോഭാവം തുലം കുറവാണ് എങ്കിലും അങ്ങനെ ഒരു പ്രകൃതം ആരെങ്കിലും വച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ അതത്ര നല്ലതുമല്ല എന്ന് സൂചിപ്പിക്കുന്നു. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വാക്കുകൾ പിഴയ്ക്കുക എന്നുള്ളതാണ്. ഈ ടങ് സ്ലിപ്പ് എന്ന് പറയുന്ന കാര്യം കൂടുതലായിട്ട് വിശാഖ നക്ഷത്രക്കാരിൽ വന്നു പോകാറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമൊന്ന് ഇവർ പറഞ്ഞു പോകുന്ന വേറൊന്ന്, ഇങ്ങനെയുള്ള തരത്തിൽ പലവട്ടം ഇവർക്ക് പൊതുസദസ്സുകളിലൊക്കെ അബദ്ധം പറ്റാറുണ്ട്. എന്നാൽ സാമാന്യമായിട്ട് ഇവർക്ക് സംസാരിച്ച് നിൽക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് അവർ അതിനെ കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുമുണ്ട്. എങ്കിലും വാക്കുകളിങ്ങനെ ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അബദ്ധങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ നമ്മളൊരു പൊതുസദസ്സിലൊക്കെ ഒരു ചില അബദ്ധങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഉണ്ടാകുന്ന വാല്യൂ പെട്ടെന്ന് ഇല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ പറയുന്ന വാക്കുകൾക്ക് മേലെ നമുക്കൊരു നിയന്ത്രണം ഉണ്ടാവണം. അത് വിശാഖ നക്ഷത്രക്കാരല്ല, ഏതൊരു നക്ഷത്രക്കാരനും അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അത് നിങ്ങളിവിടെ പാലിക്കുന്നത് നന്നായിരിക്കും. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആർഭാടവും ഇല്ല പൊങ്ങച്ചവും ഇല്ല എന്നുള്ളതാണ്.
Vishakam നക്ഷത്രക്കാർ ആർഭാട ജീവിതം നയിക്കാൻ അത്ര ഇഷ്ടപ്പെടുന്നതൊന്നുമല്ല. എന്നാൽ മറ്റുള്ളവരെ പോലെ ധനസമ്പാദനം ഉണ്ടാക്കണമെന്ന് മികച്ച രീതിയിലുള്ള ജീവിതക്രമം തനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ മറ്റുള്ളവരെ കാണിക്കുക, അതിനുവേണ്ടി കടം വാങ്ങിക്കുക, ലോൺ എടുക്കുക, കടക്കണിയിൽ വീഴുക, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം ഇവർക്കില്ല. ഇവർക്ക് ധനപരമായിട്ട് കുറച്ച് കോട്ടങ്ങളൊക്കെ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്. അത് ഇവർ ആർഭാടം കാണിച്ചിട്ടല്ല, അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രതിസന്ധികൾ കൊണ്ടുണ്ടായ കടബാധ്യതകളൊക്കെ ആയിരിക്കും. മാത്രമല്ല, തങ്ങൾക്ക് ഇന്ന കാര്യങ്ങളുണ്ട് ഇന്ന കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ പൊങ്ങച്ചം കാണിച്ച് നടക്കുന്നതും ഇവർക്ക് ഇഷ്ടമല്ല. തങ്ങൾക്ക് നമ്മുടെ അധ്വാനം കൊണ്ട് നേടി അത് തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി എന്നുള്ള ഉപരി മറ്റൊരാളെ കാണിച്ച് അവരുടെ അസൂയ പിടിച്ച് പറ്റുക എന്ന് പറയുന്ന നെഗറ്റീവായിട്ടുള്ള തലവും ഇവർക്കില്ല. ഇത് രണ്ട് ഇവരെ വ്യക്തി എന്നുള്ള നിലയിൽ വളരെയധികം പരിപോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാര്യനിർവഹണ പ്രാപ്തി എന്നുള്ളതാണ്. ഒരു കാര്യം അത് യഥാവിധി നടപ്പിൽ വരുത്താൻ ഇവർക്ക് നല്ല കെൽപ്പുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഒരു ആസൂത്രണ മികവാണ്. ആസൂത്രണ മികവിലുപരി ഇവർക്ക് ഒരു കാര്യത്തെ മാനേജ് ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോർഡിനേറ്റർ എന്നുള്ള നിലയിലൊക്കെ ഇവർ വളരെയധികം ശോഭിക്കാറുമുണ്ട്. ഒരു കാര്യത്തിന് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ മുന്നേ ചെയ്യണമെന്നും ഇന്ന കാര്യങ്ങൾക്ക് ഇന്ന രീതിയിൽ മുന്നോട്ട് പോകണമെന്നൊക്കെയുള്ള ഒരു ഐഡിയ ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇവരുടെ വ്യക്തി ജീവിതത്തിൻ്റെ മാറ്റുകൂട്ടുന്ന ഒരു ഘടകവും കൂടിയായിരിക്കും ഇവരുടെ ഈ ആസൂത്രണ മികവ്. ഏഴാമത്തെ കാര്യം തികഞ്ഞ ഈശ്വര വിശ്വാസികൾ എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാർ അടിയുറച്ചൊരു ഈശ്വര വിശ്വാസികൾ തന്നെയായിരിക്കും. പലപ്പോഴും ഇവരുടെ വിശ്വാസത്തിന്റെ സീമ എന്ന് പറഞ്ഞാൽ അങ്ങ് അനന്തായിരിക്കും. സാധാരണ ഒരാൾ ദൈവത്തെ കാണുന്ന ഒരു രീതിയിലല്ല, ഇവർ പ്രത്യക്ഷമായിട്ട് ദൈവ അനുഗ്രഹം അനുഭവിച്ചറിയാൻ കെൽപ്പുള്ളവരാണ്. അതായത് ഭക്തിയുടെ അങ്ങേ തലക്കിലേക്ക് ചെന്ന് ദൈവിക ദർശനം നടത്തുന്ന ഒരു തരത്തിലുള്ള പ്രാർത്ഥനയൊക്കെ ഇവരിൽ ഉണ്ടായി വരാറുണ്ട്. എന്നാൽ ഇവരിൽ ചിലർ മാത്രം ഈ ഈശ്വര വിശ്വാസത്തെ വേറൊരു തരത്തിലേക്ക് കൺവെർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഈശ്വരൻ എന്ന് പറയുന്ന പ്രാപഞ്ചികമായ ഒരു സത്യം എന്നതിലുപരി അവരൊരു വിഗ്രഹാരാധനയിലോ അല്ലെങ്കിൽ ക്ഷേത്രജമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഇവരങ്ങനെ പ്രാർത്ഥനകളിലേക്ക് പോവില്ല. പകരം പ്രപഞ്ചം എന്ന് പറയുന്ന യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്ന കാര്യത്തിലായിരിക്കും ഇവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ഇത് ഏതായാലും ശരി, ഇവർ പോകുന്നവേ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഒരു മാർഗമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈശ്വരാധീനവും എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. എട്ടാമത്തെ കാര്യം ഊർജ്ജസ്വലത എന്നുള്ളതാണ്. ഈ വിശാഖ നക്ഷത്രക്കാരെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ചുണയും ചുറുചുറുക്കും ഒക്കെ ഇവരിൽ എപ്പോഴും കാണാറുണ്ട്. എന്തിനും ഒരു ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതമായിരിക്കും ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയത്തിന് മുമ്പിലും പതറാതെ നിന്ന് അത് ചെയ്ത് തീർക്കാനുള്ള ഒരു കരുത്ത് ഇവർക്കുണ്ടായിരിക്കും. ഇനി ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പോലും ഇവരുടെ ആ പ്രസരിപ്പിന് അത്രത്തോളം കുറവൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരെ കാണുന്നതും ഇവരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതും എല്ലാവർക്കും മറ്റുള്ളവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന കാര്യവുമായിരിക്കും. ഒൻപതാമത്തെ കാര്യം പൊതുജനസമ്മതി എന്നുള്ളതാണ്.
വിശാഖ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവർക്കിടയിൽ നല്ലൊരു പേരും പെരുമയും നേടിയെടുക്കാൻ സാധിക്കാറുണ്ട്. അത് ഇവരുടെ ഉദ്യോഗത്തിൻ്റെയോ പണത്തിൻ്റെയോ വലിപ്പ ചെറുപ്പങ്ങൾ കൊണ്ടല്ല അവർ സാധ്യമാക്കുന്നത്. മറ്റ് ജനങ്ങളോടുള്ള സഹകരിക്കാനുള്ള ഇവരുടെ ഒരു മനോഭാവം കൊണ്ടാണ് ഇവർക്ക് പൊതുജന സമ്മതി നേടിയെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരാവശ്യം വരുമ്പോൾ വിശാഖ നക്ഷത്രക്കാരിൽ ഒരാൾക്ക് അങ്ങനെ ആരും തള്ളിക്കളയുന്ന ഒരു പ്രകൃതമൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലുമൊക്കെ ഇവരെ കൈപിടിക്കാനും ഇവരെ സഹായിക്കാനും ഉണ്ടായി വരും എന്നുള്ളത് ഇവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. പത്താമത്തെ കാര്യം പരിശ്രമശീലം എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാരെ തികഞ്ഞ പരിശ്രമശാലികൾ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ അവർ അതിനു വേണ്ടിയിട്ട് പ്ലാനിങ് തയ്യാറാക്കുക, അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോകാനും ഇവർ ശ്രമിക്കുന്നതാണ്. ചില പ്രതിബന്ധങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു ചിന്താഗതിയൊന്നുമില്ല. പക്ഷേ തങ്ങളുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റികളെ ഇങ്ങനെ സംശയിക്കുന്ന ഒരു പ്രകൃതി ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതായത് ഞാൻ പോകുന്ന വഴി ശരിയാണോ, എനിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേടാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിട്ട് കൺഫ്യൂഷൻ അടിച്ചിരിക്കാറുണ്ട്. ഈ കൺഫ്യൂഷൻ ഇവരുടെ വിജയത്തെ പലപ്പോഴും പ്രതികൂലമായിട്ട് ബാധിക്കാറുമുണ്ട്. അതായത് ഇവർക്ക് അവസരം മുന്നിൽ വന്ന് ചേർന്നാലും ഇവരതിലേക്ക് ജോയിൻ ചെയ്യാൻ മടിക്കും. അങ്ങനെ ഇവരുടെ കൈവിട്ട് കളഞ്ഞ പല ഭാഗ്യങ്ങളും ജീവിതത്തിൽ എടുത്തു നോക്കിയാൽ ഉണ്ടായി വരും. അത് മതിയാക്കിയിട്ട് നമ്മളൊരു കാര്യത്തെ, ലക്ഷ്യത്തെ നിർണയിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ, അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് പ്രവേശിക്കുകയായിരിക്കണം വിശാഖ നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. എന്നാൽ അവർക്ക് അധികം പരാജയങ്ങളെ അഭിമുഖീകരിക്കേണ്ട ആവശ്യം വരികയില്ല. ഇനി 11ാമത്തെ കാര്യം മികച്ച ബുദ്ധിശക്തി എന്നുള്ളതാണ്. ഈ വിശാഖ നക്ഷത്രക്കാർ കാണും പോലെ ഒന്നുമല്ല, അവർക്ക് നല്ലൊരു ബുദ്ധിശക്തിയുള്ള കൂട്ടത്തിലായിരിക്കും. പലപ്പോഴും നമുക്ക് തോന്നുമ്പോൾ ഇവർ ആവറേജ് തലത്തിലാണ് നിൽക്കുന്നതെന്നൊക്കെ ചിലപ്പോൾ തോന്നലുണ്ടാകും. അത് വെറും വെറുതെയാണ്. ഒരു കാര്യത്തെ ഇവർ വിശദമായി പഠിക്കാനൊരു സമയമെടുക്കും. അത്രയും കാലം ചിലപ്പോൾ ഇതിനൊരു മറുപടി തന്നു എന്ന് വരില്ല, ചിലപ്പോൾ അതിനെക്കുറിച്ച് അധികം സംസാരിച്ചു എന്ന് വരില്ല. ഇതെല്ലാം ഒരു വിഷയത്തെ ഇവർ തങ്ങളുടെ മനസ്സിനുള്ളിലിട്ട് ക്രോഡീകരിച്ച് അതിന് ഒരു ഉത്തരം നൽകാൻ പാകത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ്. മികച്ച ബുദ്ധിശക്തി ഉള്ളത് കൊണ്ട് തന്നെ സർക്കാർ തലത്തിലൊക്കെയുള്ള നല്ല തൊഴിൽ മേഖലയിലൊക്കെ എത്തപ്പെടും, സയൻറ്റിസ്റ്റായിട്ടൊക്കെ ഭവിക്കാനും കൂടുതൽ യോഗ്യതയുള്ള ആൾക്കാരായിരിക്കും. 12ാമത്തെ കാര്യം നയപരമായിട്ടുള്ള പെരുമാറ്റം എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ആരടുത്ത് എങ്ങനെ ഇടപഴകണം ഇടപഴകണ്ട എന്ന് തിരിച്ചറിവുള്ളവരാണ്. അതായത് വലിയ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് പോലും ഒരു വ്യക്തി, മാന്യനായിട്ടുള്ള ഒരു വ്യക്തി വരികയാണ്, പെട്ടെന്ന് ഇദ്ദേഹം ആ ദേഷ്യമൊക്കെ കുറച്ച് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടൊക്കെ നിൽക്കുന്നതാണ്. അതായത് പെട്ടെന്ന് തന്നെ ഇവർക്ക് അവരുടെ നയം അങ്ങ് മാറ്റാൻ പറ്റും. അതുകൊണ്ട് തന്നെ ജീവിത സാഹചര്യത്തിൽ വരുന്ന ചില തിരിച്ചടികൾ, ചില കയറ്റങ്ങൾ, ഇറക്കങ്ങൾ, ഇവയിലൊന്നും ഇവർക്ക് പതറേണ്ട ആവശ്യമില്ല. ആ ജീവിത സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് ഇവർക്ക് നയപരമായിട്ട് കാര്യങ്ങളെ മാറ്റാൻ പറ്റും. മാത്രമല്ല ജനങ്ങൾക്കിടയിൽ, വ്യക്തികൾക്കിടയിൽ ഇവരുടെ നയചാതുരിയോടുകൂടിയുള്ള പെരുമാറ്റം ഇനി ശത്രുവിനെ പോലെ പലപ്പോഴും കൺഫ്യൂഷൻ ആക്കി കളയും. കാര്യം ഇദ്ദേഹം വളരെ ശത്രുതയായിരുന്ന ആൾക്കാരുടെ അടുത്ത് പോലും മികച്ചതായ രീതിയിലുള്ള നല്ല പെരുമാറ്റം കാഴ്ചവെക്കാൻ ചില നേരത്ത് തയ്യാറായി എന്ന് വരും. അപ്പോൾ എന്ത് പറ്റും, ശത്രുവിനാകെ കൺഫ്യൂഷനായി, ഇയാൾ എന്നെ ഇനി വല്ല കുരുക്കാനെങ്ങാനും ശ്രമിക്കുന്നതാണോ എന്നുള്ള രീതിയിലൊക്കെ ഒരു ചിന്ത ഇവർക്ക് ഉണ്ടായി വരാനും സാധ്യത കൂടുതലാണ്. എന്തായാലും ഇവരുടെ നയപരമായിട്ടുള്ള പെരുമാറ്റം രാഷ്ട്രീയ മേഖലയിലും അല്ലെങ്കിൽ കമ്പനികളുടെയൊക്കെ തലപ്പത്തൊക്കെ ഇവരെ എത്തിക്കാൻ വളരെയധികം സഹായകരമാക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ മികച്ച ആരോഗ്യമാണ്. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മികച്ചതായ ആരോഗ്യം ഉണ്ടായിരിക്കും. അല്ലറ ചില അലർജി പ്രശ്നങ്ങളോ ചെറിയ രോഗങ്ങളോ ഒക്കെ എല്ലാ വ്യക്തികളെയും വരും പോലെ ഇവർക്ക് വന്നു പോകുന്നേ ഉള്ളൂ. പക്ഷേ ഇവർ കൃത്യമായ ജീവിതശൈലികൾ പാലിക്കാമെങ്കിൽ, അതായത് ഇപ്പം ആരോഗ്യത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തെറ്റായ ജീവിതക്രമം ഒരാൾ നയിച്ചിട്ട് എനിക്ക് മികച്ചതായിട്ടുള്ള ആരോഗ്യം വരണമെന്ന് പറഞ്ഞാൽ അവിടെ നടപ്പില്ലല്ലോ. പക്ഷേ ഇവർ ജീവിതത്തിനൊരു ചിട്ട വെച്ച് പുലർത്തുന്നവരാണ്. ആ ചിട്ടയോടുകൂടിയുള്ള ജീവിതശൈലി കൊണ്ട് തന്നെ മാരകമായേക്കാവുന്ന അസുഖങ്ങൾ പോലും ഇവർക്ക് കൺട്രോളിൽ നിർത്താൻ പറ്റും. മിക്കവാറും നല്ല ആരോഗ്യമുള്ള ആൾക്കാരായിരിക്കും എന്നുള്ളത് എടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഇവരിൽ നിന്ന് നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ വിശാഖ നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള കുറച്ച് സവിശേഷതകൾ, വ്യക്തി ജീവിതത്തിലുള്ള വികാസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിനെ തുടർന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അത് നമുക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചെന്ന് നിങ്ങൾ ഫോളോ എന്ന് പറയുന്ന ഭാഗത്ത് അമർത്തിയാൽ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ആവും. ഇപ്പോൾ ആ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ നിങ്ങളുടെയും പിറന്നാളിന് ഇവിടെ ചില പൂജാ വിശേഷങ്ങൾ, അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു തരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. മാത്രമല്ല ഈ ചാനൽ, നമ്മുടെ ഹിന്ദു വിഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം വരെ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകളിലും പൂജാ ഘട്ടങ്ങളിലും നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അഡ്മിൻ അയച്ചു നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.